തലയിൽ മൈലാഞ്ചി ഇടാൻ വേണ്ടി ഞാനിവിടെ എടുത്തത് 8 ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയും 2 ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയുമാണ്. ഇത് രണ്ട് പൊടികളും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നനയ്ക്കാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ ചായപ്പൊടിയും 3/4 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും കൂടി കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ആ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും സത്ത് കഴിയുന്നവരെ അങ്ങനെ കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ആ ചൂടോടുകൂടി ഈ മൈലാഞ്ചി പൊടിയിലും നെല്ലിക്ക പൊടിയിലേക്കും ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. പക്ഷേ ഇത് കുഴയ്ക്കാനെടുക്കുന്നത് ഒരു ഇരുമ്പ് ചട്ടിയായ വളരെ നല്ലത്. ഇത് തലേ ദിവസം കുഴച്ച് കാലത്ത് ആവുമ്പോൾ ദേ ഇതുപോലെ ആവും. ഇനി പിറ്റേ ദിവസം കാലത്ത് നമ്മൾ തലയിലിടുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് ഇതിൽ കുറച്ച് പുളിച്ച തൈരും ഒരു മുട്ടയും കൂടി മിക്സ് ചെയ്ത്, അപ്പോൾ തലേ ദിവസം മുടി ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി എണ്ണയില്ലാതിരിക്കുന്നതാണ് നല്ലത്. മുടി ഇട്ട് കഴിഞ്ഞ് നമുക്കൊരു ഉണങ്ങി എന്നുള്ളൊരു ഫീലിങ് വരുമ്പോൾ പച്ചവെള്ളത്തിൽ കഴുകി കളയുക. അടുത്ത കുളിക്ക് നല്ലതുപോലെ എണ്ണയിടുക. നമ്മൾ കയ്യിലൊക്കെ മൈലാഞ്ചി ഇട്ടാൽ കഴുകി കളഞ്ഞ് എണ്ണ ഇടുകയൊക്കെ ചെയ്യല്ലേ, അന്നതുപോലെ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോടു മുത്തു വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, മന്ദാരക്കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യത്തട്ടമിട്ട പുതുക്കപ്പെണ്ണ്, മാറില മഞ്ചാടി മാറുകൊള്ള മിടുക്കി പെണ്ണ്, കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്ത് വെച്ച വളകിലുക്കി.